Stone, paper, pen, pencil, scissor. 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 ഇനി നമുക്ക് ഓട്ടപ്പിടുത്തം കളിച്ചാലോ? രണ്ടുണ്ട. നീയല്ല, ഞാൻ വിളിക്കില്ല. നീയാ, നീയാ. ഞാൻ അച്ഛനോട് പിണങ്ങി. ഞാൻ ഞാൻ ഇനി മിണ്ടൂല. കരുവാവേ, ചുന്ദരിവാവേ, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി. അമ്മ പണിയെടുക്കുമ്പോ കൊച്ചിറങ്ങണേ. എന്താ ഈ സാധനം? ഇതിലപ്പടി പൊടിയാണല്ലോ, ഒന്ന് തൂത്ത് വൃത്തിയാക്കാം.
ഹാ, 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 ഹാ. ആരാണെന്നെ തുറന്നു വിട്ടത്? ഹാ, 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 ഹാ. ഹാ, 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 ഹാ.
അയ്യോ അച്ഛ ഓടി വാ, നോക്കതേ അവിടെ പുക, ഓടി വായോ. ഇതാ ഞാൻ വരുന്നു.
ഞാൻ ഭൂതം.
അയ്യോ കാണാൻ പറ്റുന്നില്ലല്ലോ.
നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ശംഖിൽ ഒന്ന് ഊതിയിട്ട് കുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ കുട്ടിയുടെ രൂപത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും.
ഹൂ കുട്ടി,
നിങ്ങൾ എന്നെ വിളിച്ചോ?
ഹേ, ഇതൊരു കുട്ടിയാണല്ലോ.
ഹും ബൂം. ഇനി തൊട്ട് നിങ്ങളുടെ സഹായിയും കൂട്ടുകാരനുമായി ഞാനുണ്ടാകും. ജിം ബൂം ബാം. ഇനി നിങ്ങൾക്ക് എപ്പോൾ എന്റെ സഹായം വേണമെന്ന് തോന്നിയാലും ഇതിൽ ഇങ്ങനെ കറക്കിയാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓടിയെത്തുന്നതായിരിക്കും. ഇന്നാ ഇത് പിടിച്ചോളൂ. ഞാനിപ്പോൾ പോകുന്നു, ടാറ്റ.
വട്ടം വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി തിരിയുക, എന്താ സിനിമ? Ready, one, two, three, start. അയ്യോ ഉണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, രാവണനല്ലോ എൻ മോഹമുദിച്ചല്ലോ, എൻ പൂർമഴേക്കും ചന്ദ്രലേക്കും മഞ്ഞൾ കമ്പും നിന്മണിയേക്കും. നമുക്ക് അമ്മയും കുട്ടിയും കളിച്ചാലോ? വേണ്ട ചിങ്കാരി, നമുക്ക് വേറെന്തെങ്കിലും കളിക്കാം. എന്നാ പിന്നെ എന്താ കളിക്കുക? നമുക്ക് ഈ ഇലയെല്ലാം മുകളോട്ടിട്ട് കളിച്ചാലോ? ഇപ്പൊ മഴ പെയ്യുന്നത് എന്നാ രസമായിരുന്നു, നമുക്ക് മഴയത്ത് കളിക്കായിരുന്നു. പിന്നെ എന്നിട്ട് വേണം പനി പിടിക്കാൻ, അമ്മയുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടും. One two three hi.
തക്കാളി ഭൂതം കളിച്ചാലോ?
ആം, കളിക്കാൻ വച്ചുക്കൂ. Three two one go. നീയാ നീയാ. ഡും ഡും പാല്, ഡും ഡും പത്രം. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് തക്കാളി ഭൂതം വരും. ഡും ഡും. ഓടിക്കോ, നിക്കവിടെ. അയ്യോ, നമുക്ക് കുട്ടിഭൂതത്തിനെ വിളിച്ചാലോ? ആ ശരിയാ ശരിയാ. കുട്ടിഭൂതമേ കുട്ടിഭൂതമേ,
നിങ്ങൾ എന്നെ വിളിച്ചോ?
kuttibootham ഞങ്ങളുടെ കൂടെ കളിക്കാമോ?
അതിനെന്താ കൂട്ടുകാരെ, കളിക്കാലോ.
കുളം, കര, കുളം, കുളം,
ഞാൻ ഔട്ടായി.
കുളം, കുളം. അയ്യോ, ഔട്ടായി പോയല്ലോ.
ചിങ്ക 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 ചേ ചിങ്ക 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 ചിക്ക ചേ. ഭൂതമേ, നമുക്ക് ഒരു കളിച്ചാലോ?
കളിക്കാമല്ലോ.
കുളം, കുളം, കര, കുളം, കുളം, കര, കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം.
കൂട്ടുകാരെ, എനിക്ക് പോകാൻ സമയമായി. കൂട്ടുകാരെ, ഇനി ഞാൻ പിന്നെ വരാം. ബൈ.
ബൈ kuttibootham, ബൈ. ഞങ്ങളുടെ ഈ കൊച്ചു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഞങ്ങളെ സപ്പോർട്ടും ചെയ്യണേ. അടുത്ത video ആയിട്ട് വരും. അപ്പോഴേക്കും ബൈ.
ജിം ബൂം ബാ.
പിടിച്ച്.